എങ്ങനെയുണ്ട്? പൊളിയല്ലേ? വളയിട്ട കൈകളാൽ വിളമ്പുന്ന നല്ലൊരു അടിപൊളി സദ്യയാണ് ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
സാർ നല്ലോണം ഊട്ടിയിട്ടേ എന്നെ വിടുള്ളൂ.
എൻ്റെ അമ്മ. അപ്പൊ എത്ര കൂട്ടം ഐറ്റംസ് വെച്ചിട്ടുള്ള സദ്യയാണ് ഇന്ന് വിളമ്പുന്നത്?
ഇരുപത്തിമൂന്ന് ഐറ്റംസ്.
ഇരുപത്തിമൂന്ന് ഐറ്റംസ്.
അതെ,
അപ്പം ഇന്ന് നല്ലൊരു സദ്യ കഴിക്കാം. ഏഹ് ഇനിയിപ്പോ ഇന്ന് നമ്മളൊരു കല്യാണം കൂടാൻ വേണ്ടി പോകുന്ന കേട്ടോ, അഖിലിന്റെ കല്യാണം.
നല്ലൊരു സദ്യ കഴിക്കാം.
അപ്പൊ അഖിലിന്റെ കല്യാണത്തിന് വന്നിരിക്കുകയാണ് മമ്മു. ഇന്ന് നമുക്ക് നല്ല സദ്യയൊക്കെ കഴിക്കാം. ഏഹ് അപ്പൊ ഈ ഒരു കല്യാണത്തിന് കൂടാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഒരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. ഇന്നിവിടെ ഇവന്റ് നടത്തുന്നത് വി ആർ ഇവന്റ്സ് ആണ് കേട്ടോ. ഇരുപത്തി മൂന്നിന് മേലെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു സദ്യയുണ്ട്. അപ്പോൾ കല്യാണം നമുക്ക് കാണാം. കല്യാണത്തിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പം അത് നിങ്ങളെ കാണിക്കണം തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വാ, നമുക്ക് അതോട് പോവാം. ഏ ഹായ് അഖിൽ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ?
സുഖം സുഖം.
അപ്പൊ happy married life.
Thank you.
ഏ പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇനിയാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഉത്തരവാദിത്തങ്ങൾ കൂടുക, എൻജോയ് ചെയ്യുക, ഏ ഒരുപാട് കാലം സന്തോഷത്തിൽ ജീവിക്കുക.
Thank you for coming.
okay തമ്മ, നമുക്ക് സ്റ്റാർട്ടറായിട്ട് നല്ലൊരു മിന്റ് ലെമൺ ഉണ്ട് കേട്ടോ. ഇനി കുടിച്ചിരിക്കാൻ നേരമില്ല, കല്യാണം നടക്കും. വാ. മുഹൂർത്തം മുഹൂർത്തമായോ? എത്ര മണിക്കാണ്? പന്ത്രണ്ട് മണിക്കാ? ആ, പന്ത്രണ്ട് മണി ആവുന്നേ ഉള്ളൂ. അമ്മു, ഇന്ന് നമ്മൾ അടിപൊളി കല്യാണം കൂടാൻ പോന്നേ. ഏ കേട്ടാ, എങ്ങനെയുണ്ട് ആള്? സെറ്റപ്പ് ഒക്കെ നോക്കിയേ, സൂപ്പറല്ലേ? ഏ അടിപൊളിയാ.
അപ്പൊ ഭക്ഷണമാണല്ലോ നമ്മുടെ മെയിൻ. ഈ ഒരു കല്യാണത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിന് മേലെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സദ്യയാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയണ്ടേ? വാ, നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അല്ല, ഇന്ന് എത്ര കൂട്ടം വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ വെച്ചിട്ടുള്ള സദ്യ ഉള്ളത്?
ഇന്ന് ആ മൊത്തത്തിൽ എല്ലാം കൂടി ഒരു ഇരുപത്തി മൂന്ന് ഐറ്റം വരും.
ആ, പായസം അടക്കണോ?
ചോറടക്കം ചോറടക്കം പായസം അടക്കം മൂന്ന് മൂന്ന് കൂട്ടം പായസം.
പായസം അടക്കം മൂന്ന് കൂട്ടം പായസം. എന്തൊക്കെയാണുള്ളത് അതില്?
അതിൽ പരിപ്പ് പ്രഥമൻ, പാലട, പിന്നെ രസായനം എന്ന് പറഞ്ഞൊരു എള്ളും തേനൊക്കെ ചേർത്തിട്ടുള്ള ചോറ്, സാമ്പാർ, കാളൻ, പരിപ്പ് നെയ്യ്, കൂട്ടുകറി, ഓലൻ, അവിയൽ, പച്ചടി, എരിശ്ശേരി,
ആ ആ ആ ആ ആ ആ കാളൻ, ആ ആ ഓലൻ, അവിയല്, പച്ചടി, എരിശ്ശേരി, പുളിശ്ശേരി,
പിന്നെ പുളിശ്ശേരി, പിന്നെ അച്ചാറ് രണ്ട് മൂന്ന് കൂട്ടം അച്ചാറ്, ഒരു പുളിയിഞ്ചി, മാങ്ങ അച്ചാറ്, ബീറ്റ്റൂട്ട്, ഈത്തപ്പഴം അച്ചാറ്.
ആ മൂന്ന് കൂട്ടം അച്ചാറ്, ആ ആ ആ അങ്ങനെ ഇരുപത്തി മൂന്ന് വിഭവങ്ങൾ വെച്ചിട്ടുള്ള സദ്യയാണ് ഇന്ന് നമ്മൾ വിളമ്പാൻ വേണ്ടി പോകുന്നത് അല്ലേ?
ഇരുപത്തിമൂന്ന് ഐറ്റം വറുത്തത് ഇരുപത്തിമൂന്ന് ഐറ്റം.
അപ്പൊ ഇരുപത്തി മൂന്ന് വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സദ്യയാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അടിപൊളി സദ്യ. അതെ അതെ.
അപ്പൊ ഇന്നത്തെ കല്യാണത്തിന് നമുക്ക് നല്ലൊരു അടിപൊളി സദ്യ തന്നെ കഴിക്കാം. അമ്മോ, ഇന്ന് നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്നേ, അതും ഇരുപത്തി ഇന്ന് ബിരിയാണി ഇല്ല, ഇന്ന് സദ്യയാണ്.
ഞാൻ വിചാരിച്ചു ബിരിയാണി
അതും ഇരുപത്തി മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ വെച്ചിട്ടുള്ള അടിപൊളി സദ്യ. അല്ല, നമ്മൾ ഇത്രയും ദൂരം വന്നെന്തിനാണെന്നറിയോ?
ആ
നിങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നല്ല ഭക്ഷണം വിളമ്പുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ്.
ആ
അപ്പൊ എത്ര കൂട്ടം ഐറ്റംസ് വെച്ചിട്ടുള്ള സദ്യയാണ് ഇന്ന് വിളമ്പും?
ഇരുപത്തിമൂന്ന് ഐറ്റംസ്.
ഇരുപത്തിമൂന്ന് ഐറ്റംസ്.
അതെ,
അപ്പം ഇന്ന് നല്ലൊരു സദ്യ കഴിക്കാം. ഏഹ്, ഇനിയിപ്പോ ഓണമൊക്കെ വരില്ലേ, ഇനി ഓണം വരെ വേറെ സദ്യ ഒന്നും കിട്ടാനില്ല.
നല്ലൊരു സദ്യ കഴിക്കാം. അതെ.
ഇന്ന് നമുക്ക് വി ആർ ഇവന്റ് വിളമ്പുന്ന നല്ലൊരു സദ്യ കഴിക്കാം. കൂടാതെ നല്ലൊരു കല്യാണം കൂടാൻ പറ്റി. പിന്നെ ഇതാ ഒരുപാട് സുന്ദരികളായ തരുണി മണികൾ ഇവിടെ ഉണ്ട്.
ഓക്കെ
വളയിട്ട കൈകളാൽ വിളമ്പുന്ന നല്ലൊരു അടിപൊളി സദ്യയാണ് ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
സാർ, നല്ലവണ്ണം ഊട്ടിയിട്ടേ എന്നെ വിടുള്ളൂ.
എൻ്റെ അമ്മ, തീറ്റിച്ച് തിരിച്ച് കൊല്ലാൻ പാടില്ല.
ഇല്ല, കൊല്ലാൻ പാടില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ പരിപാടി തുടങ്ങാം അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഇരുപത്തി മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സദ്യയാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ സ്പെഷ്യൽ രസായനൊക്കെ ഉണ്ട്, അത് എന്തായാലും കഴിക്കണം എന്നാണ് നമ്മളോട് ഈ ഒരു വി ആർ ഇവന്റ് പറഞ്ഞിരിക്കുന്നത്. എന്തോ എൻ്റെ മോളെ.
അപ്പാടി അപ്പാടിക്കും അപ്പാടിക്കും
ഓക്കെ, അപ്പൊ അച്ചാർ തന്നെ രണ്ട് വിധത്തിലുണ്ട് കേട്ടോ. ബീട്രൂട്ട് അച്ചാർ, അതുപോലെ മാങ്ങ അച്ചാർ, രണ്ട് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് അച്ചാറുണ്ട്.
തിന്നോണ്ടിരിക്കാൻ തോന്നുന്നു.
പച്ചടി, വറവ്, ഓലൻ, പുളിശ്ശേരി. അപ്പൊ അങ്ങനെ ഇരുപത്തിമൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ കേട്ടോ. വരട്ടെ, എല്ലാം കംപ്ലീറ്റ് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. എന്താ വിളമ്പുന്നത്? കൂട്ടുകറിയാ? ആ, കൂട്ടുകറി. അത് എലിശ്ശേരിയാ?
അപ്പോൾ ഇനിയും കുറേ സാധനങ്ങൾ വരാനുണ്ട് കേട്ടോ. ഇല എൻ്റെ വലിപ്പം കുറഞ്ഞു പോകുന്നൊരു സംശയം. അവിടെ മമ്മു നീ വലിയ ഇല എടുത്തില്ലേ? ചോറ് വരാനുണ്ട് കേട്ടോ. ഉം. അപ്പോൾ ഇതേ ചോറ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കുറുവരി ചോറുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട സാമ്പാറുണ്ട്. മീനില്ല കേട്ടോ ഇന്ന്, മീൻകറി മീൻ പൊരിച്ചൊന്നുമില്ല കേട്ടോ, ഇന്ന് സദ്യയാണ്. ഓക്കെ, കരിങ്ങാലി വെള്ളം, അത് ചൂടുള്ള കരിങ്ങാലി വെള്ളം. ചോറ് കുറച്ച് മതി മതി. Thank you. അപ്പോൾ നമ്മൾ എപ്പോഴും കുഴിക്കുന്ന പോലെ രണ്ട് കുഴി ഏതായാലും കുഴിച്ചു നോക്കാം. മീൻകറി ഇല്ല, സാമ്പാർ. Thank you. സാമ്പാറും കാളനുമാണ് ഇന്നുള്ളത്.
എന്തോരു ടേസ്റ്റ് ഇത്.
ഒക്കെ വരും, ദേ ഒക്കെ വരും കേട്ടോ. ആ
സാമ്പാർ നോക്കട്ടെ.
അപ്പൊ കംപ്ലീറ്റ് ആയോ? അവിടെ നമ്മൾ എണ്ണണ്ടേ, ഇരുപത്തിമൂന്ന് ഐറ്റംസ് ഉണ്ടോന്ന് എണ്ണണ്ടേ? നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ഇനി പായസം വരാനുണ്ട്. അപ്പൊ ഏകദേശം സാധനം ആയിട്ടുണ്ട്, പായസം കൂടി വരാനുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? മമ്മു മേലാക്കരുതേ കേട്ടോ, കുറച്ച് മുമ്പോട്ടിരുന്നോ.
സാമ്പാർ അടിപൊളി.
അടിപൊളിയാ സാമ്പാർ, സൂപ്പറാന്ന് പറയുന്നത്. നോക്കട്ടെ സാമ്പാർ എങ്ങനെയുണ്ടെന്ന്. ഉം കുറേ ആയി ഒരു കല്യാണ സദ്യ കഴിച്ചിട്ട് കേട്ടോ, കുറേ ഒരുപാടായി. അപ്പം നല്ലൊരു സാമ്പാർ എങ്ങനെയുണ്ട് ചന്തു? സൂപ്പറാ. ഉം അപ്പം സാമ്പാർ ഒരു രക്ഷയില്ല മമ്മു.
ആ
നമുക്ക് മീനൊന്നും വേണ്ടില്ലെന്നില്ലേ, നല്ല നല്ല ടേസ്റ്റുള്ള സാമ്പാറും ഏ പിന്നെ പച്ചടിയും. ഉം കൂട്ടുകറി കഴിച്ചോ? കൂട്ടുകറി ആ കൂട്ടുകറി ഏത് കഴിക്കും കൂട്ടുകറി?
അത് വെച്ച് അതടിപൊളി.
ഉം ഉം പച്ചടി, വറവ്, ഓ ദേ ബീട്രൂട്ട് അച്ചാറ്, അച്ചാറും കൂടി ചോറ്. ഉം ഇതിന് സംഗതി പൊളിച്ചോട്ടോ. കൊണ്ടോട്ടം വേണ്ടേ?
എന്നിട്ടാള്ളൂ.
ഉം എന്തായാലും നല്ലൊരു സദ്യയാണ് കേട്ടോ. അപ്പം ഇത് കഴിച്ചു കേട്ടെ, ഇതിന് ശേഷം സ്പെഷ്യൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതും കൂടി കഴിച്ചിട്ട് നമ്മളിന്ന് പോകുന്നുള്ളൂ. നല്ലൊരു കല്യാണം കൂടി, അതിൻ്റെ ഒരുമിച്ച് നല്ലൊരു സദ്യയും. ഇന്ന് കൂട്ടറിയുണ്ട്, മതി മതി. പ്രഥമനാ? ആ മതി ചോദിച്ചു. പായസം എല്ലാം ഒരുമിച്ചാ? പാൽപ്പായസ? പാൽപ്പായസം പ്രഥമൻ.
അടിപൊളി.
ഉം പഴമൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. പായസം ചോറ് കഴിക്കുമോ?
ആ പക്ഷെ ഞാൻ അത് അങ്ങനെ കഴിക്കൂല, ഇഷ്ടല്ല.
ഉം ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം. അതാണിത് ഉള്ള തന്നെയാ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രസായനം കേട്ടോ. രസായനം നേരത്തെ ആയിപ്പോലെ ആവശ്യം കുറച്ചുകൂടി ചോദിച്ചു നോട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നേരത്തെ വന്നപ്പോൾ എന്നോട് വന്ന മുതലേ എന്നോട് പറയുന്നുണ്ടായിരുന്നു രസായനം ട്രൈ ചെയ്യാതെ പോരുതെന്ന് കേട്ടോ. കറുത്ത എള്ളൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി സാധനമാണ്. പഴമുണ്ട്. ഏ നോട്ടെ.
പഴയിട്ട് അടിക്കണം.
ഓ, ഇത് വേറെ ലെവൽ സാധനം കേട്ടോ. ഓ, ഇതെന്തായാലും പൊളിച്ചു കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന്. എന്തൊക്കെയുണ്ട് വിശേഷം?
ചാനലെല്ലാം കാണണ്ടേ, അതുകൊണ്ട് കാണുമ്പോ എനിക്ക് തോന്നുന്നു കാണുന്നത്, അതിനൊരു സംശയം.
അതെയാ, ഞാൻ തന്നെയാണ്. ആ, സുഖം തന്നെയല്ലേ?
എങ്ങനെയാ?
സുഖം തന്നെ.
ആ
ഒരു പപ്പടം ഞാനേ പപ്പടം ഒന്ന് കഴിച്ചു. പക്ഷെ ഈ പായസം കണ്ടപ്പോ ഒരു സ്പെഷ്യൽ മിക്സ് ഉണ്ട്, ഏ പഴം കൂട്ടിയിട്ട്. ഏ ഓക്കെ, അപ്പൊ നമുക്ക് പ്രഥമൻ കഴിക്കാം. ആ ഒന്നും കേട്ടോ, കുഴപ്പമില്ല, ഇനി മതി. അപ്പൊ നമുക്ക് പ്രഥമൻ ഒഴിച്ചിട്ട്, പ്രഥമനും ഇതാ പപ്പടം പൊട്ടിച്ച് ഒഴിച്ചിട്ട് നമുക്ക് നമുക്ക് പഴം കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട്, നിങ്ങൾ ഇടൊന്നും ജനിക്കണ്ടല്ലോ കേട്ടാ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പായസം പായസത്തിന് ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കണ്ടല്ലേ? നോട്ടെ,
ഹോട്ടലിൽ വെച്ച് ഞാനൊരു ഫുഡ് കഴിക്കാൻ
കഴിച്ചോ?
അമ്മേ എങ്ങനെ എങ്ങനെ
അങ്ങനെ ആ നിങ്ങള് ഇത് സാധനം എങ്ങനെ നോക്കുക. സാധനം അങ്ങനെ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സംഗതി പൊളിച്ചേട്ടാ. പക്ഷെ ഇവിടെ ആർക്കും സാധനമില്ല, ഞാൻ മാത്രം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണേ. ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്.
ഇനി നമുക്ക് കാണാം.
അപ്പം പായസം നന്നായിട്ടുണ്ട്, നല്ല പായസം, അടിപൊളി പായസം. രണ്ട് തരത്തിലുള്ള പായസം, ഒന്ന് പ്രഥമൻ, അതുപോലെ ഒന്ന് പാൽ പായസം, അതുപോലെ നമ്മൾ രസായനം കുടിച്ചു, പിന്നെ നമ്മുടെ സ്പെഷ്യൽ മിക്സ് ആക്കിയിട്ടുള്ള ഒരു അടിപൊളി സംഭവം കഴിച്ചു.
അപ്പൊ ഒന്ന് വരുവാ.
എന്തായാലും സദ്യ കെങ്കേമം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കല്യാണം നടത്തിയ നല്ലൊരു സദ്യ വിളമ്പിയ ഈ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നമുക്ക് പരിചയപ്പെടണ്ടേ? പ്രഭു വാ, പ്രഭു വാ. അപ്പം നല്ല ഭക്ഷണം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി നിങ്ങളുടെ രസായനം ഒരു രക്ഷയില്ല കേട്ടോ.
ആ
പ്രഥമനും പാൽപ്പായസവും എല്ലാം പൊളിച്ചു. അപ്പൊ ഇതിന്റെ മെയിൻ ആളാരാ? പ്രഭുവാണോ?
നമ്മൾ
ആ, നിങ്ങൾ ബ്രദേഴ്സ് ആണോ?
ആ ബ്രദേഴ്സ്.
ആ, ബ്രദേഴ്സ് ആണ്. എനിക്ക് തോന്നുന്നു ഇനിയുള്ള കല്യാണങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യുക, ഏഹ് ഇതായിരിക്കും നല്ലത്. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെയുള്ള ഡെക്കറേഷനും കാര്യങ്ങളും ആ ഒരു സെറ്റിങ്സും എല്ലാം അടിപൊളിയായിരുന്നു. ആ സ്റ്റേജിൽ ആ സ്മോക്കൊക്കെ വന്നപ്പോഴുണ്ടല്ലോ വേറെ തന്നെ ഒരു ഫീലായിരുന്നു. കംപ്ലീറ്റ് എല്ലാം നിങ്ങൾ തന്നെയാണോ ചെയ്തത്?
ആ മൊ- മൊത്തം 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 നമ്മൾ. ആ
കംപ്ലീറ്റ് നിങ്ങൾ തന്നെ ചെയ്തത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? നല്ല സർവീസ് കൊടുക്കാൻ പറ്റുമോ?
ആ
ഏഹ് അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു വി ആർ ഇവൻറ്റ്സിനെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കല്യാണം ആയിക്കോട്ടെ, ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിക്കോട്ടെ, അതുപോലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അല്ലേ, എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വി ആർ ഇവൻറ്റ്സിനെ ധൈര്യമായിട്ട് വിളിക്കാം. ആ, നല്ല ഫുഡും നല്ല സർവീസും ഒക്കെ. അതുപോലെ നിങ്ങളുടെ സ്റ്റാഫൊക്കെ നിങ്ങൾ തന്നെയാണോ ട്രെയിനിങ് കൊടുക്കുന്നത്? ഏഹ് സ്റ്റാഫൊക്കെ വേറെ ലെവലാണ് കേട്ടോ.
ആ മൊത്തം നമ്മൾ.
ഏഹ് അവർ ഭക്ഷണം വിളമ്പുന്നതെന്ന് വെച്ചാൽ ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെയാണ് വൺ ബൈ വൺ ആയിട്ട് ഓരോ ഐറ്റവും വിളമ്പി പോകുന്നത്. ഒരു ലാഗ് ആവുന്നേ ഇല്ല. നമ്മളൊരാൾ ഇരുന്ന് കഴിഞ്ഞാലോ ഈ ഓരോ സൈഡ് ഐറ്റംസും വരുന്നത് നമ്മൾ അറിയുന്നേ ഇല്ല. അത്രയും സ്പീഡുമാണ്. പിന്നെ എല്ലാവരും ചിരിച്ച മുഖമാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നതാണ് അല്ലേ?
ആ നമ്മൾ ഈ ഫീൽഡിൽ നമ്മളിപ്പോൾ ഏഴ് വർഷത്തിന് മുകളിലായി.
ആ,
പിന്നെ ഓൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്,
എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ആ, അപ്പോൾ ഫുഡ് എന്തൊക്കെ തരം ഫുഡാണ് നിങ്ങൾ ചെയ്യുന്നത്?
എല്ലാം ചെയ്യുന്നുണ്ട്. Non veg veg non veg non veg biryani, ആ അറബിക് എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാതരവും, അതായത് വെജും നോൺ വെജും ബിരിയാണിയും പിന്നെ അറബിക്കൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഏഹ് എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും ചെയ്യുന്നുണ്ട്.
ആ ആ എല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഇന്ന് എത്ര പേരുടെ പരിപാടിയായിരുന്നു?
ഇന്ന് എണ്ണൂറ് പേരുടായിരുന്നു. ആ സദ്യയായിരുന്നു.
എണ്ണൂറ് പേരുടെ പരിപാടിയായിരുന്നു. അതിന് ഒരുപാട് ആൾക്കാർ കഴിക്കാനുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പം പിന്നെ ഓരോ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങളിപ്പോൾ ഒരു എറണാകുളം ഭാഗത്ത് അല്ലെങ്കിൽ ഒരു ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ വിളിക്കുകയാണ്, അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസും എല്ലാം നിങ്ങൾ ഒരു നല്ല നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് ചെയ്ത് ആ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം. ആ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിലായി കഴിഞ്ഞാലും ഹൈ ബഡ്ജറ്റിലായി കഴിഞ്ഞാലും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു വി ആർ ഇവൻറ്റ്സ് നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ നിങ്ങൾ എന്താഗ്രഹിച്ചോ അതുപോലുള്ളൊരു കല്യാണം അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നടത്തി തരും അല്ലേ?
ചെയ്ത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ഓൾ കേരള നമ്മളെ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സർവീസ് ആവശ്യമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ കളർഫുള്ളായിട്ട് ചെയ്യും.
ഫുൾ കളർഫുള്ളായിട്ട് നമ്മുടെ സലീം കുമാർ പറഞ്ഞ പോലെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എല്ലാത്തിനും അല്ലേ? നിങ്ങളെ പരിപാടി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നമ്മുടെ വി ആർ ഇവൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ അഖിലിൻ്റെ കല്യാണത്തിന് വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പം അത് ജനങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. ഏഹ് ഇനി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. കഥകളി, മോഹിനിയാട്ടം, വേറെ എന്തായിരുന്നു ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നത്?
ഫ്യൂഷൻ ഉണ്ടായിരുന്നു, വയലിൻ വയലിൻ ഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് പ്രോഗ്രാം വേണമെന്നുണ്ടെങ്കിലും എല്ലാം എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ എന്ത് വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം മൊത്തം.
ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്തായാലും പരിപാടി കളർഫുൾ ആയി കളയാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്, ചിലപ്പോൾ ആവശ്യക്കാരുണ്ടാവും, അവരിലേക്ക് എത്തിക്കാം അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് എന്താ രസം പറയണം. ഓക്കെ, എന്നാ പിന്നെ വെച്ച് കയറിക്കോ.
ഓക്കെ.
എന്താ രസം?